കൂറ്റൻ പാറകൾക്കിടയിലൂടെ ഒരു റോഡ്. Kottayam രാമപുരത്തുള്ള ബിറ്റ്വീൻ റോക്സിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ വ്ളോഗർമാർക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരിടമാണ് ഇത്.
ഒരു ഹിഡൻ സ്പോട്ടിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പൊ പിന്നെ എങ്ങനെയാ, കൂടെ പോരുമല്ലേ? അങ്ങനെ Kottayam ടൗണിൽ നിന്ന് കിലോമീറ്ററുകൾ താണ്ടി നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ബിറ്റ്വീൻ the rocks എന്ന് ഇപ്പോൾ ഹിറ്റാകുന്ന സ്ഥലം. നമ്മുടെ രാമപുരം ടൗണിൽ നിന്ന് കുറച്ച് മാറിയാണ് ഈ സ്ഥലമുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ മുഴുവൻ പാറയായിരുന്നു. ഈ പാറക്കെട്ടുകൾ പൊളിച്ചാണ് ഇതിലെ ഒരു റോഡ് പണിതത്. രാമപുരം ടൗണിൽ നിന്ന് തൊടുപുഴയിലേക്ക് പോകുന്ന വഴിയിലാണ് ബിറ്റ്വീൻ റോക്സ് സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്നും കുത്തനെയുള്ള ഒരു വലിയ കയറ്റം. ഈ കയറ്റം കയറി ചെന്നാൽ കാണാം വീതി കുറഞ്ഞ ചെറിയൊരു റോഡ്. ഇങ്ങനെ ഒരു റോഡ് മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമായിരിക്കും. വളവ് തിരിഞ്ഞ് ഈ റോഡിലേക്ക് വാഹനത്തിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച മനോഹരമാണ്. ചെറിയ റോഡായതുകൊണ്ട് തന്നെ ഇതിലെ വാഹനങ്ങൾ വരുന്നത് വളരെ കുറവാണ്. ബിറ്റ്വീൻ റോക്സ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം റീലുകളിൽ ട്രെൻഡിങ് ആവുകയാണ്. സേവ് the date ഫോട്ടോഷൂട്ടുകളുടെ പ്രധാന ലൊക്കേഷൻ കൂടിയാണ് ഇവിടം. അങ്ങനെ ഒരുപാട് മനോഹരമായ കാഴ്ചകളൊന്നും ബിറ്റ്വീൻ the റോക്സിൽ നിങ്ങളെ കാത്തിരിക്കുന്നില്ല. പക്ഷേ രാവിലെ ഒരു സൈക്കിൾ സവാരിയൊക്കെ നടത്തി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ചിത്രങ്ങളൊക്കെ എടുത്ത് സന്തോഷത്തോടെ മടങ്ങാൻ കഴിയും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.